സമ്പത്തല്ല ഒരു ദാമ്പത്യത്തിന്റെ അടിത്തറ. ജീവിക്കാൻ പണം വേണം, പക്ഷേ അതിലുപരി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പരസ്പര വിശ്വാസമാ കുടുംബജീവിതത്തിൽ വേണ്ടത്.
അത് നമ്മൾ തമ്മിലുണ്ടല്ലോ മോളെ.
എനിക്കങ്ങനെ തോന്നുന്നില്ല. മേഘേട്ടനും മേഘേട്ടന്റെ വീട്ടുകാരും പണത്തെപ്പറ്റി മാത്രമാ ചിന്തിക്കുന്നേ. ഇപ്പൊ തന്നെ ഒന്നും കിട്ടില്ലെന്നറിഞ്ഞപ്പോ അമ്മായിയുടെ മുഖം മാറിയത് കണ്ടില്ലേ? മേഘേട്ടൻ സത്യത്തിൽ എന്നെ കല്യാണം കഴിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? കണ്ണേട്ടന്റെ കോടികളുടെ മുതല് കണ്ടിട്ടല്ലേ? അല്ലാതെ മുറപ്പെണ്ണിനോടുള്ള സ്നേഹക്കൂടുതലുണ്ടെന്നും അല്ലല്ലോ എന്നെ കെട്ടിയത്.
നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? എടീ,
എന്നെ തൊടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ഇതിപ്പോ നിന്റെ ദേഹത്ത് സ്പർശിക്കാൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ.
ഞാൻ വ്രതത്തിലാണെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് എന്റെ ദേഹത്ത് ആരും തൊടുന്നത് എനിക്കിഷ്ടമല്ല.
ആ, നിനക്കേ അന്നൊരു ഫോട്ടോ ആരോ അയച്ചു തന്നിരുന്നല്ലോ, ഞാനും വേറെ ഏതൊരു പെണ്ണുമായിട്ടുള്ളൊരു ഫോട്ടോ. അതിനുശേഷമാ നിനക്ക് ഈ മാറ്റമൊക്കെ ഉണ്ടായത്.
എനിക്കൊരു മാറ്റവും ഇല്ല. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാ നിങ്ങൾ എല്ലാരും കൂടി കാണിച്ചു കൂട്ടുന്നേ. അത് കാണുമ്പോ എന്തോ ഒരു വിഷമം പോലെ.
അതിപ്പം ഞങ്ങൾ മാത്രമല്ലല്ലോ എടീ, നിന്റെ ആങ്ങളെയും അമ്മയും ഒക്കെ മഹാലക്ഷ്മിയും കണ്ണനും നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ലേ?
അങ്ങനെ അവരെ നശിപ്പിച്ചിട്ട് നേടിയെടുക്കുന്നതൊന്നും നിലനിൽക്കില്ലെന്ന് എനിക്കിപ്പോഴൊരു തോന്നല്. അതുകൊണ്ട് ഞാൻ ഇനി ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ പോകുന്നില്ല.
കൂട്ട് നിൽക്കുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ ദേ ചതിക്കരുത്. എടീ, നമുക്കിടയിലെ സംസാരം നമ്മുടെ ശത്രുക്കളുടെ കാതിലെത്തിക്കരുത്, എനിക്കത്രേ ഉള്ളൂ.
ശരി ശരി, പെട്ടെന്ന് ഓൺലൈനിൽ ഫുഡ് വരുത്തിക്കാൻ നോക്ക്. അമ്മായി ഉണ്ടാക്കുന്നത് അവരെല്ലാരും കഴിക്കുമ്പോഴേ അവരുടെ മുന്നിലിരുന്ന് എനിക്കും കഴിക്കണം, എനിക്കിഷ്ടപ്പെട്ടതൊക്കെ.
ഓ ശരി, ഞാൻ വരുത്തിച്ചേരാം.
ഡാ സണ്ണി, കൂടുതൽ ആത്മാർത്ഥതയൊന്നും വേണ്ട.
സാർ.
സിമെന്റ് ഒന്നും കറക്റ്റായി ചേർക്കണ്ട, ഇടയ്ക്ക് കുറച്ച് മണ്ണും കൂടെ ചേർത്തോ. എടാ, അതുപോലെ തന്നെ നല്ല കമ്പിക്കൊപ്പം തുരുമ്പ് പിടിച്ച കമ്പിയും കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല.
സാറേ, അതിപ്പോ ഇതിപ്പോ ഒന്നുമില്ല, പറഞ്ഞതങ്ങ് ചെയ്താ മതി.
ഓ,
പറഞ്ഞത് ചെയ്യാൻ പറ്റില്ല.
ഇനിയിപ്പോ എല്ലാത്തിൻ്റെയും മേൽനോട്ടം മഹാലക്ഷ്മി മാഡത്തിനാണ്. കൂടെ ഞാനും കാണും. നാളെ രാവിലെ എല്ലാ പണിക്കാരും സൂപ്പർവൈസർമാരും ഇവിടെ ഉണ്ടാവണം. രാവിലെ തന്നെ മഹാലക്ഷ്മി മാഡം വരും, എല്ലാം നോക്കിക്കാണാൻ. ഇനി കമലേശ്വരം കൺസ്ട്രക്ഷൻ്റെ ഒരൊറ്റ ബിൽഡിങ്ങിന് പോലും ആരും കംപ്ലൈന്റ് പറയാൻ പാടില്ല. ഇത് കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മി മാഡത്തിൻ്റെയും തീരുമാനമാണ്. കേട്ടല്ലോ?
എടാ മോനെ, ഇവിടെ കുറച്ചു പേരെങ്കിലും നമുക്ക് അനുകൂലമായിട്ടുണ്ട്. എന്ന് വെച്ചാ നമ്മൾ സിമെന്റും കമ്പിയൊക്കെ മുക്കുമ്പോൾ അതിൻ്റെ പങ്ക് പറ്റുന്നവര്. അവന്മാരെ കൂട്ടുപിടിച്ച് ഒരു പണി നമുക്കൊപ്പിക്കണം. നാളെ അവളിവിടെ വരുമെന്നല്ലേ പറഞ്ഞത് ഇൻസ്പെക്ഷന്. അങ്ങനെ ഷോ കാണിക്കാൻ വരുന്നവള് വന്ന പോലെ തിരിച്ചു പോകരുത്. എന്നുവെച്ചാ ഇങ്ങോട്ട് ജീവനോടെ വരുന്നവള് അങ്ങോട്ട് ജീവനില്ലാതെ വേണം മടങ്ങാൻ.
ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയില്ല അമ്മാവാ.
പക്ഷേ ഇനി അബദ്ധം പറ്റാൻ പോകുന്നത് അവൾക്കായിരിക്കും. ഒരു തെളിവ് അവശേഷിപ്പിക്കാതെ അവളെ നമ്മൾ നരകത്തിലേക്ക് പറഞ്ഞുവിടും. നീ വാ മോനെ.